Palace, this Tipu അച്ഛൻ ഹൈദരാലി കട്ടുന്ന പാലസ്. ടിപ്പു സുൽത്താൻ ഹൈദരാലി കട്ടുന്ന palace. Is palace name is the Lal Mahal Palace. Lal mean red palace. ഇത് ലാൽ മഹൽ ಅಂಡ್ ರಂಗಮಹಲ್. ರಂಗಮಹಲ್ ಅಂದ್ರೆ ರಂಗನಾಥ ಕ್ಷೇತ್ರ ಮುಂಬೈಲಿ ಪ್ಯಾಲೇಸ್ ಇದೆ. ಇದನ್ನ ರಂಗಮಹಲ್ ಪ್ಯಾಲೇಸ್. ಇದು seventeen ninety nine fourth May Mysore last war ಅಂದ್ರೆ ಲಾ ಕಡೆ ಯುದ್ಧದಲ್ಲಿ ಇದೆಲ್ಲ ಬಾಂಬು ಪೋಟದು. ಈ ಬಾಂಬು ಪೋಟದ ಯಾರು? ಬ್ರಿಟಿಷ್ಕಾರ. ಇದಂದ್ರೆ ಒಳ್ಳೆ ಟಿಪ್ಪುವಿನ ಭಾರ್ಯ ಮಕ್ಕಳು ಎಲ್ಲ ಮರ್ಚದು. ಟಿಪ್ಪು ಸುಲ್ತಾನ್ ಟೋಟಲ್ ಒಂಬತ್ತು ಮಕ್ಕಳು, രണ്ട് ಸ್ತ್ರೀ ಏಳು ಪುರುಷರು. രണ്ട് ಪುರುಷರಂಗಳೇ ಬ್ರಿಟಿಷ್ಕಾರ ಕೊಂಡುಪೋಯಿ, ಇನ್ನು അഞ്ച് ಪುರುಷರು ಮಕ್ಕಳು, ಇನ್ನು രണ്ട് ಸ್ತ್ರೀ ಮಕ್ಕಳು ಎಲ್ಲ ಕೊಂಡುപോയി അവിടെ ശവകുടി ಗುಂಬಾಚ್. ഇവിടെ കിടച്ചെന്ന ആയുധങ്ങൾ ടിപ്പു സുൽത്താന്റെ വാಲು, തോಕು, silk dress, dining table, cap ಇದೆಲ್ಲ ಕೊಂಡುപോയി ಸಮ್ಮರ್ ಪ್ಯಾಲೇಸ್ ಅಂಡ್ ಮ್ಯೂಸಿಯಂ. ಓಕೆ, അവിടെ മ്യൂസിയം. സ്വർണമെല്ലാം ബ്രിട്ടീഷ്കാരെ കൊണ്ടുപോയി, വാಲು തോക്ക് മാത്രമേ ഇവിടെ.
ഇതൊരു മൂന്ന് നിലയുള്ള കൊട്ടാരമായിരുന്നു. ബ്രിട്ടീഷുകാർ ബോംബിട്ട് ഇത് തകർത്ത് കളഞ്ഞു. ഇതിൽ Durbar hall, dining hall, kitchen എല്ലാമുള്ള ഒരു കൊട്ടാരമായിരുന്നു. ഇവിടെ അവശേഷിക്കുന്നത് ബോംബാക്രമണത്തിൽ തകർന്ന ഭിത്തികളുടെ ഭാഗങ്ങളും അവശിഷ്ടങ്ങളുമാണ്. ഈ സ്റ്റെപ്പുകൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. ഇതിനടിയിൽ ഒരു നിലയും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടേക്കുള്ള തുരങ്കം മാർഗമാണ് ഈ നടുക്ക് കാണുന്നത്. അത് മഴക്കാലത്ത് വെള്ളമൊഴുകി അടഞ്ഞുപോയി എന്നാണ് പറയുന്നത്. ഭൂഗർഭ അറയിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു തുരങ്കമാർഗമാണിത്. ഇതിലൂടെയാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ഇത് ക്ലോസ്ഡ് ആണ്. താഴെ ഉണ്ടെന്ന് പറയപ്പെടുന്നല്ലാതെ നമുക്ക് കാണാനൊന്നും സാധിക്കുന്നില്ല ഭൂഗർഭ അറ.